Hi friends, welcome to Meera's Novella. Shravana Pallavi ഭാഗം എട്ട്. അച്ഛന്റെ ഫ്രണ്ടായ പരമേശ്വരന്റെയും ശിവാനിയുടെയും തല തെറിച്ച മകനാണ് അഖിൽ. ഒരാഭാസൻ. പെണ്ണെന്നാൽ അവന് താല്പര്യങ്ങൾ തീർക്കാനുള്ള ഒരു ഉപകരണം മാത്രമാണ്. അങ്ങനെയുള്ള അവനെ തന്റെ അച്ഛനും അമ്മയ്ക്കും ഏറെ ഇഷ്ടമാണ്. അത് അവന്റെ സ്വഭാവം അറിഞ്ഞിട്ടല്ല, കാരണം എല്ലാവർക്കും മുന്നിലും അവൻ പെർഫെക്റ്റാണ്. എന്നാൽ തനിക്കറിയാം അവന്റെ യഥാർത്ഥ സ്വഭാവം. തന്റെ അച്ഛനും അമ്മയ്ക്കും അവൻ അവർക്ക് പിറക്കാതെ പോയ മകനെ പോലെയാണ്. സമ്പാദ്യം കൊണ്ടും തറവാട്ട് മഹിമ കൊണ്ടും എല്ലാം കൊണ്ടും അവർ മരുമകനാക്കാൻ ആഗ്രഹിക്കുന്ന പെർഫെക്റ്റ് മാൻ. പക്ഷേ ഒരിക്കലും തന്നോട് ഇങ്ങനെ ഒരു കല്യാണക്കാര്യത്തെ പറ്റി പറഞ്ഞിട്ടില്ല. പക്ഷേ ഇന്നവൻ പറഞ്ഞ കാര്യങ്ങൾ, അങ്ങനെ ഒരു ആലോചന അവർക്കുണ്ടാകുമോ? ഇല്ല. ആര് പറഞ്ഞാലും എന്ത് ചെയ്താലും താൻ അവനെ കല്യാണം കഴിക്കാൻ സമ്മതിക്കില്ല. സ്വയം ധൈര്യം നൽകി അവൾ കണ്ണമർത്തി തുടച്ച് പാർട്ടി നടക്കുന്നിടത്തേക്ക് ചെന്നു. അവിടെ ചെന്നതും കണ്ടു സ്റ്റേജിൽ മാധവിനോടും ശ്രീദേവിയോടും ചിരിച്ച് സംസാരിച്ച് നിൽക്കുന്ന അഖിലിനെയും അവന്റെ കുടുംബത്തെയും. അവൾ ആ ഭാഗത്തേക്ക് പോകാതെ ഒഴിഞ്ഞു മാറി നിന്നു. കേക്ക് മുറിക്കാൻ നേരം അവൾക്ക് സ്റ്റേജിലേക്ക് കയറേണ്ടി വന്നു. ശിവാനി അവളെ കണ്ടതും ചേർത്ത് പിടിച്ച് ബർത്ത്ഡേ വിഷ് ചെയ്തു. അമ്മ ചൂട് അറിഞ്ഞെന്ന പോലെ അവൾ അവരോട് കൂടുതൽ ചേർന്ന് നിന്നു. അഖിൽ ഒരു വൃത്തികെട്ടവനാണെങ്കിലും അവന്റെ പാരൻസ് പാവങ്ങളായിരുന്നു. അവർക്ക് പല്ലവിയെ ഒരുപാട് ഇഷ്ടമാണ്, സ്വന്തം മകളെന്ന പോലെ. ശ്രീദേവി പകർന്നു കൊടുക്കാത്ത സ്നേഹം പലപ്പോഴും അവൾക്ക് നൽകിയിട്ടുള്ളത് ശിവാനിയാണ്. കേക്ക് മുറിക്കാൻ നേരം അഖിൽ പല്ലവിയോട് ചേർന്ന് നിന്നതും അവൾ അകന്നു മാറുവാൻ നോക്കി. ഹ, ഒരുമിച്ച് നിൽക്കുമോളെ, എല്ലാവരും നിങ്ങളെ ഒന്ന് കാണട്ടെ, മാധവ് ചിരിയോടെ പറഞ്ഞതും അവൾക്ക് അയാളോട് വല്ലാത്ത വെറുപ്പ് തോന്നി. മാധവൻ പറഞ്ഞതും അഖിൽ അവളുടെ അരയിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചു. അവനെ തള്ളി മാറ്റാൻ അവൾ തിരിഞ്ഞതും ചിരിയോടെ നിൽക്കുന്ന പരമേശ്വരനെയും ശിവാനിയെയും കണ്ടതും ആളുകൾക്ക് മുന്നിൽ അവരെ അപമാനപ്പെടുത്തുവാൻ കഴിയാതെ ഉയർന്നു വന്ന ദേഷ്യം കടിച്ചമർത്തി അവൾ നിന്നു. കേക്ക് മുറിക്കുമ്പോൾ അഖിലിന്റെ കൈ തന്റെ ദേഹത്തിലൂടെ പരതി നടക്കുന്നത് അവൾ അറിഞ്ഞു. അവൾക്ക് വല്ലാത്ത സങ്കടവും ദേഷ്യവും തോന്നി. വേഗം കേക്ക് മുറിച്ച് അവൾ അവനിൽ നിന്നും വിട്ടുനിന്നു. അത് കണ്ടതും അവൻ അവളെ നോക്കി പുച്ഛിച്ചു. മോളെ, ആദ്യത്തെ പീസ് കേക്ക് അഖിലിന് എടുത്തു കൊടുക്ക്, ശ്രീദേവി പറഞ്ഞതും അവൾ അവരെ രൂക്ഷമായി നോക്കി. എന്റെ അച്ഛനും അമ്മയും ഇവിടെ ഉള്ളപ്പോൾ പുറത്തു നിന്നുള്ള ആൾക്കാണോ ഞാൻ ആദ്യം കൊടുക്കേണ്ടത്? താഴ്ന്നതെങ്കിലും ഉറച്ച ശബ്ദത്തോടെ പല്ലവി ചോദിച്ചതും ശ്രീദേവി അടക്കം എല്ലാവരുടെ മുഖത്തെ ചിരിയും മാഞ്ഞു. ശ്രീദേവി വെപ്രാളത്തോടെ ചുറ്റും നോക്കിയതും അവൾ പറഞ്ഞത് ആരും കേട്ടില്ല എന്ന് മനസ്സിലായതും ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ചു.
അഹങ്കാരം പറയരുത് നീ. അവന് കൊടുക്കാൻ പറഞ്ഞെങ്കിൽ അതിൽ കാര്യമുണ്ടാവും. ശ്രീദേവി പറഞ്ഞ് മുഴുവിക്കും മുന്നേ അഖിലിന്റെ ശബ്ദം അവിടെ ഉയർന്നു. ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളെല്ലാവരും ഇവിടെ വന്നിരിക്കുന്നത് പല്ലവിയുടെ ബർത്ത്ഡേ ആഘോഷിക്കാനാണെന്നറിയാം. എന്നാൽ ഇന്ന് ഇവിടെ നിൽക്കുന്ന എല്ലാവരെയും സാക്ഷിയാക്കി മറ്റൊരു ചടങ്ങ് കൂടി നടക്കാൻ പോകുന്നു. അതിനെപ്പറ്റി മാധവ് അങ്കിൾ പറയും. അഖിൽ പറഞ്ഞതും മാധവ് മുന്നോട്ട് വന്ന് ചിരിയോടെ അവനെ ചേർത്ത് പിടിച്ചു. പല്ലവിയുടെ ഉള്ളിൽ വല്ലാത്ത അസ്വസ്ഥത നിറഞ്ഞു. താൻ കരുതിയ പോലെ അരുതാത്തത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അവൾക്ക് മനസ്സിലായി. എന്തോ പറയുവാൻ മുന്നോട്ട് നടന്ന അവളെ ശ്രീദേവി പിടിച്ചു നിർത്തി അവളെ ചെവിയിൽ പതിയെ എന്തോ പറഞ്ഞു. അത് കേട്ടതും അവൾ ഞെട്ടി അവരെ അവിശ്വസനീയതയോടെ നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. പൂർണ്ണമായും തോറ്റ പോലെ അവൾ തളർന്നു നിന്നു. ഒരിറ്റ് ദയക്കായി അവൾ ശ്രീദേവിയെ നോക്കിയെങ്കിലും മുഖത്ത് വിജയചിരിയോടെ നിൽക്കുന്നവരെ കാണുകെ അവൾക്ക് അവരോട് വെറുപ്പ് തോന്നി. പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, ഞങ്ങൾ പറയുന്നത് വിട്ട് നീ എന്തെങ്കിലും ഇവിടെ പറയുകയോ ചെയ്യുകയോ ചെയ്താൽ ഞാൻ പറഞ്ഞ കാര്യം നടത്തിക്കാൻ എനിക്ക് നിമിഷങ്ങൾ മതി. നന്നായി ആലോചിക്ക് നീ. ശ്രീദേവി പറഞ്ഞതും അവൾ തൻ്റെ കണ്ണുകൾ ഇറുക്കിയടച്ചു. മനസ്സിൽ പല മുഖങ്ങൾ തെളിഞ്ഞു വന്നതും അവൾ കണ്ണുകൾ വലിച്ചു തുറന്നു. ശേഷം കണ്ണുകൾ അമർത്തി തുടച്ചു. ചിരിച്ചു. വേദന നിറഞ്ഞ ചിരി. അതെ, അഖിൽ പറഞ്ഞ പോലെ ഇവിടെ നിന്ന് മറ്റൊരു ചടങ്ങ് കൂടി നടക്കാൻ പോകുന്നു. എൻ്റെ ഫ്രണ്ടായ പരമേശ്വരൻ്റെ മകൻ അഖിലും എൻ്റെ മകൾ പല്ലവിയുമായുള്ള നിശ്ചയം. എല്ലാവരുടെയും അനുഗ്രഹം ഞങ്ങളെ മക്കളുടെ ഒപ്പം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ച് ചടങ്ങിലേക്ക് കടക്കുന്നു. മാധവ് പറഞ്ഞതും ശ്രീദേവി പല്ലവിയെ പിടിച്ച് അഖിലിനടുത്ത് നിർത്തി. അവളും ഒരു പാവയെ പോലെ ശ്രീദേവി പറയുന്നത് അനുസരിച്ചു. എന്നാൽ പല്ലവിയുടെ മുഖം കണ്ടതും പരമേശ്വരനും ശിവാനിയും മുഖത്തോട് മുഖം നോക്കി. അവൾക്ക് എന്തോ സങ്കടമുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. ഒരു വേള അവളെ സമ്മതം ചോദിക്കാതെ പെട്ടെന്ന് ഒരു തീരുമാനം എടുക്കാൻ പാടില്ലായിരുന്നു എന്നും തോന്നി. ചെറുപ്പം തൊട്ടേ കാണുന്നതാണ് പല്ലവിയെ. അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹം കിട്ടാതെ വളർന്ന ആ കുഞ്ഞിനെ കാണുമ്പോൾ എന്നും വാത്സല്യമായിരുന്നു. അവൾക്ക് കിട്ടാതെ പോയ സ്നേഹം ഈ ജീവിതം മുഴുവൻ നൽകാനാണ് ഇങ്ങനെ ഒരു കല്യാണാലോചന വന്നപ്പോൾ സന്തോഷത്തോടെ സമ്മതിച്ചത്. പക്ഷേ കല്യാണക്കാര്യം അനൗൺസ് ചെയ്തപ്പോൾ അവളുടെ മുഖം വാടിയത് അവരിൽ അസ്വസ്ഥത നിറച്ചു. അവൾക്കടുത്തേക്ക് നടക്കാൻ തുടങ്ങിയ ശിവാനിയെ ശ്രീദേവി എന്തോ സംസാരിച്ച് തടഞ്ഞു നിർത്തി. കണ്ടോടി, ഞാൻ പറഞ്ഞില്ലേ ഇന്ന് തന്നെ നിനക്ക് തിരിച്ചടി തരുമെന്ന്. അതിലാദ്യത്തേതാണിത്. ഇത് കഴിഞ്ഞ് അടുത്തത് തരാം.
പല്ലവിയുടെ ചെവിക്കരികിൽ അഖിൽ പറഞ്ഞതും അവൾ തന്റെ ദേഷ്യം കൈമുഷ്ടി ചുരുട്ടിപ്പിടിച്ച് നിയന്ത്രിച്ചു. മാധവ് മോതിരം എടുത്തു കൊടുത്തതും പല്ലവി നോക്കിയത് ശ്രീദേവിയെയായിരുന്നു. എന്നാൽ അവിടെ കല്ലിച്ച മുഖം കണ്ടതും അവൾ മിഴികൾ മാറ്റി. അഖിലിന്റെ വിരലിൽ ആ മോതിരം നിർവികാരമായി അണിയിച്ചു. തിരിച്ച് അഖിലും അവളുടെ വിരലിൽ അവന്റെ പേരെഴുതിയ മോതിരം ഇട്ടുകൊടുത്തു. ഒപ്പം അവളെ കൈ പിടിച്ച് ഞെക്കാനും അവൻ മറന്നില്ല. തുടരും.